മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്കിടയിൽ പന്തയം വെക്കുക പതിവാണ്. എന്നാൽ തുവ്വൂർ സ്വദേശികളായ രണ്ടുപേരുടെ പന്തയം അല്പം കടന്നതായിരുന്നു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു പന്തയം.
തുവ്വൂർ സ്വദേശികളായ മുസ്ലിം ലീഗ് നേതാവും റിയൽ എസ്റ്റേറ്റ് എസ്ടിയു ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായ കൊപ്പത്ത് മാനുവും സിപിഐ ബ്രാഞ്ച് ജോയിന്റ് സെക്രട്ടറിയും ഭൂസംരക്ഷണ സമിതി അംഗവുമായ അറക്കുണ്ടിൽ ഗഫൂറും തമ്മിലായിരുന്നു പന്തയം. ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ സിപിഐ വിട്ട് മുസ്ലിം ലീഗിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കാമെന്ന് ഗഫൂറും സ്വരാജ് ജയിച്ചാൽ പൊതുജീവിതം അവസാനിപ്പിക്കാമെന്ന് കൊപ്പത്ത് മാനുവും പന്തയം വെച്ചു. ഫലപ്രഖ്യാപനം കഴിഞ്ഞ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചോടെ ഗഫൂർ ചൊവ്വാഴ്ച രാവിലെ തന്നെ സിപിഐ നേതൃത്വത്തിനോട് കാര്യം പറഞ്ഞ് കൊപ്പത്ത് മാനുവിന്റെ വീട്ടിലെത്തി വാക്കുപാലിച്ചു മുസ്ലിം ലീഗിൽ ചേർന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഞാൻ 2013 മുതൽ സിപിഐയിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നൊരു പ്രവർത്തകനാണ്. ഒന്നും മോഹിച്ചിട്ടല്ല, അധികാരമോഹത്തോടുകൂടിയല്ല നമ്മൾ പാർട്ടിയിൽ വന്നത്. 2016-ൽ ഞാൻ തുവ്വൂർ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും അതിനുശേഷം ഒരു 5-6 വർഷം ഞാൻ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം ഞാൻ അസിസ്റ്റന്റ് ബ്രാഞ്ച് സെക്രട്ടറി ചെയ്തു. ഈ ജൂൺ 14-ാം തീയതി നിലമ്പൂർ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയാണെങ്കിൽ ഞാൻ ലീഗിലേക്ക് വരാമെന്നുള്ളൊരു എഗ്രിമെൻറ്റോടുകൂടി വെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് റിസൾട്ട് ഇന്നലെ വന്നപ്പോൾ ഇന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്ന് മാനുവിനെ വിളിച്ച് എഗ്രിമെൻറ്റ് പ്രകാരം ഞാൻ പറഞ്ഞ പ്രകാരം ഞാൻ ലീഗിലേക്ക് ആണ് വരികയും ചെയ്തത്.
ഈ മാസം 14-നാണ് ഇരുവരും പന്തയം വെച്ചത്. വാക്കാൽ മാത്രമല്ല, പന്തയം രേഖാമൂലം എഴുതി വെക്കുകയും ചെയ്തിരുന്നു. ഗഫൂറിന് മെമ്പർഷിപ്പ് പാർട്ടി നേതാക്കളുമായി ആലോചിച്ച് ഔദ്യോഗിക ചടങ്ങുകളോടെ നൽകുമെന്ന് മാനു പറഞ്ഞു.
അപ്പോൾ ഇന്ന് മുതൽ ഓൻ സഖാവല്ല, സാഹിബാണ്. ഗഫൂർ സാഹിബ് എന്നറിയപ്പെടുന്ന മുസ്ലിം ലീഗുകാരനായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇനി ഔദ്യോഗികമായിട്ട് മെമ്പർഷിപ്പ് കൊടുക്കേണ്ടതൊക്കെ പാർട്ടിയാണ്. അത് പാർട്ടിയുടെ ഉന്നത നേതാക്കളുമായി ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റും മണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി മജീദ് സാഹിബും പിന്നെ കുഞ്ഞാപ്പു ഹാജി ഇവരോടൊക്കെ കൂടി ആലോചിച്ച്, അതുപോലെ ഞങ്ങളെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് ഭാരവാഹികളും ആലോചിച്ചിട്ട് അവൻ ഇന്ന് മെമ്പർഷിപ്പ് കൊടുക്കണം കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നതാണ്.
വീറും വാശിയും മൂലമുള്ള വാഗ്വാദങ്ങൾക്ക് അവസാനമായിട്ടായിരുന്നു പന്തയത്തിൽ കലാശിച്ചത്. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.